അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിഗോവിന്ദൻ നമ്പൂതിരി, പുതുമന ഇല്ലം, കാഞ്ഞങ്ങാട്. ആസ്ട്രോ വൈഷ്ണവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷത്തിലെ ഒരു വിഷയമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും പൊരുത്തം എന്നത് ഒരു വലിയൊരു വിഷയമാണ്. വിവാഹ ജീവിതത്തിൽ ജാതകം നോക്കണോ അത് വേണ്ടയോ, നോക്കിയിട്ടും എത്ര പേർക്ക് പ്രയാസങ്ങളുണ്ടാവുന്നുണ്ട് എന്നുള്ള സംശയങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയം എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയ ആ ഒരു വിഷയത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. വിവാഹ ജീവിതത്തിൽ സ്ത്രീകളുടെ മനസ്സിന് തന്നെയാണ് പ്രാധാന്യം. ഞാൻ പൊരുത്തം നോക്കുമ്പോൾ പൊരുത്തത്തിൽ ഞാൻ കണക്കാക്കുന്നത് ജാതകം രണ്ടുപേരുടെ കാഴ്ചപ്പാടുകളാണ്. ഏഴാം ഭാവം കൊണ്ട് അവരുടെ വിവാഹത്തോടുള്ള കാഴ്ചപ്പാടുകൾ. ഓരോ ജാതകത്തിലും 12 ഭാവങ്ങളുണ്ട്. ഈ 12 ഭാവത്തിൽ ഓരോ ഭാവവും അവരുടെ കാഴ്ചപ്പാടായിട്ടാണ് ഞാൻ ജാതകത്തിലൂടെ നോക്കാറ്. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് വിദ്യാഭ്യാസത്തോടുള്ള കാഴ്ചപ്പാട്, മൂന്നാം ഭാവം സഹോദരന്മാരോട്, നാലാം ഭാവം ഭവനത്തോട്, അമ്മയോട്, വാഹനങ്ങളോട്, അതൊക്കെ അവരുടെ ഒരു കാഴ്ചപ്പാട് ഇങ്ങനെയായിരിക്കും. അഞ്ചാം ഭാവം ബുദ്ധി, അതുപോലെ സന്താനങ്ങൾ, മേധാശക്തി. അപ്പോൾ ആറാം ഭാവം കൊണ്ട് ശത്രുക്കളെ അവരെങ്ങനെയാണ് കാണുന്നത്? സാധാരണ ഒരാളെ കാണുമ്പോൾ അത് ശത്രുവായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവരുടെ ജാതകത്തിൻ്റെ ഓരോ ഭാവം, അങ്ങനെ ഏഴാം ഭാവം കൊണ്ടാണ് ആ വ്യക്തിയുടെ വിവാഹത്തോടുള്ള കാഴ്ചപ്പാടാണ് ഞാൻ വിലയിരുത്താറ്. അങ്ങനെ വരുമ്പോൾ രണ്ട് ജാതകങ്ങൾ ചേർക്കുമ്പോൾ രണ്ടുപേരുടെ കാഴ്ചപ്പാടിനാണ് പ്രാധാന്യം. അപ്പം അത് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തമ്മിൽ vivahaporutham ചെയ്താൽ വിവാഹം മംഗളകരമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ പൊതുവേ ജാതകം എടുത്ത് പല ആൾക്കാരും നമ്മളടുത്ത് വന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ മനസ്സിന് നാല് തരത്തിലുള്ള ഭാവങ്ങളുണ്ടാവും. അതൊന്ന് ദുഃഖം ഉണ്ടാവും, അതുപോലെ ദേഷ്യം ഉണ്ടാവും, അതുപോലെ നിരാശയുണ്ടാവും, അതുപോലെ സന്തോഷം ഉണ്ടാവും. ഈ നാല് ഭാവം ആ സ്ത്രീയുടെ മനസ്സിൽ വരുന്നതിനനുസരിച്ചിട്ടാണ് ആ കുടുംബത്തിൽ ഓരോരോ ഐശ്വര്യങ്ങളും നിലനിൽക്കുക. അപ്പോൾ സ്ത്രീയുടെ മനസ്സിന് തന്നെയാണ് പ്രാധാന്യം. അവരുടെ മനസ്സ് മുഷിയാൻ പാടില്ല. അവരുടെ മനസ്സ് മുഷിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. വലിയ ദുഃഖമാണ് ഉള്ളിലുള്ളതെങ്കിൽ വലിയ ദാരിദ്ര്യം ആ കുടുംബത്തിൽ ഉള്ളതായിട്ട് കാണാൻ പറ്റും. എന്നാൽ വലിയ ദേഷ്യത്തിലാണുള്ളതെങ്കിൽ അവരുടെ കുടുംബത്തിൽ ഒരുപാട് അനർത്ഥങ്ങൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
നിരാശയാണ് ആ സ്ത്രീയുടെ ഉള്ളിലെങ്കിൽ എല്ലാവർക്കും രോഗങ്ങൾ കാണാം. അവിടെ ഒരു രോഗം എപ്പോഴും ആ ഭവനത്തിൽ രോഗത്തിൻ്റെ സാധ്യതകൾ ഉണ്ടാവും. അതുപോലെ നല്ല സന്തോഷത്തിലാണ്, നല്ല ഉത്സാഹത്തിലാണെങ്കിൽ ആ വീട്ടിൽ എപ്പോഴും ഐശ്വര്യവും സമൃദ്ധിയും നിലനിൽക്കും. അപ്പോൾ സ്ത്രീയുടെ മനസ്സ് മുഷിയാൻ കുറേ കാരണങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ ഭർത്താവ് തന്നെ കാരണമാവും, അതേപോലെ ചിലപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരായിരിക്കും കാരണമാവുക, അതേപോലെ ആ സ്ത്രീയുടെ തന്നെ വീട്ടുകാരെ ചിലപ്പോൾ കാരണമായിട്ട് തീരും, അല്ലെങ്കിൽ സമൂഹം കാരണമായിട്ട് തീരും. എന്ത് തന്നെയായാലും ആ സ്ത്രീയുടെ മനസ്സ് മുഷിഞ്ഞാൽ ആ കുടുംബത്തിൽ പ്രയാസങ്ങൾ പലതരത്തിലുണ്ടാവാൻ തുടങ്ങും. അപ്പോൾ ഈ vivaha porutham എന്നതെല്ലാം അവിടെ നിഷ്ഫലമായി പോകും. ജാതകം എത്ര ശുദ്ധമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അത് പ്രയാസം ഉണ്ടാകുന്നതായിട്ട് കാണാം. ഇതുകൊണ്ടാണ് ജാതകം നോക്കിക്കഴിഞ്ഞിട്ടും ആ കുടുംബത്തിൽ ദാരിദ്ര്യം ഉണ്ടാകുന്നത്. അപ്പോൾ സ്ത്രീയുടെ മനസ്സിന് തന്നെയാണ് കുടുംബജീവിതത്തിൽ പ്രാധാന്യം. അവരെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ സമൃദ്ധമായിട്ടിരിക്കും. അവരുടെ ദുഃഖത്തിൻ്റെ കാരണം കണ്ടെത്തി പരിഹാരം ഇല്ലാതെ പോകുമ്പോഴാണ് സത്യത്തിൽ ആ കുടുംബത്തിൽ പല വിധത്തിലുള്ള അനർത്ഥങ്ങളും ദാരിദ്ര്യവും പ്രയാസങ്ങളും ഉണ്ടാവുന്നത്. അതൊരു പക്ഷേ ആ സ്ത്രീ അവരുടെ തന്നെ മനോഭാവമായിരിക്കാം. പല സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകൾ അവരുടെ തലച്ചോറിലുണ്ടാവും. അത് വെച്ചാണ് അവർ ജീവിതത്തെ വിലയിരുത്തുക. നമ്മുടെ മനസ്സ് മുഷിയുന്നതിന് കാരണം നമ്മൾ പല കാര്യങ്ങളും വിലയിരുത്തുമ്പോഴാണ്. ആ വിലയിരുത്താനുള്ളത് നമുക്ക് സ്വാഭാവികമായും കിട്ടിയ അറിവായിരിക്കണമെന്നില്ല, പല ചെറുപ്പത്തിലേ കിട്ടിയിട്ടുള്ള അറിവായിരിക്കും. അപ്പം ആ അറിവുകളെല്ലാം ആ സ്ത്രീയുടെ മനസ്സിനെ പലതരത്തിലുള്ള വികാരങ്ങളിലേക്ക് തിരിക്കാൻ സാധിക്കും. അപ്പോൾ ജാതകം നോക്കിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. ആ സ്ത്രീയുടെ മനസ്സ്, അവർ വന്ന നാടൊക്കെ നോക്കണം. ഏത് നാടിപ്പം ഒരു ടൗണിൽ ജീവിച്ച് വളർന്നൊരു കുട്ടിയാണെങ്കിൽ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ അവിടെ മനസ്സിന് മുഷിയുന്ന ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്നൊരു കുട്ടിയാണെങ്കിൽ അത് ടൗണിലേക്ക് വരുമ്പം അവിടെ അതിന് മനസ്സ് മുഷിയുന്ന ഒരുപാട് കാരണങ്ങളുണ്ടായേക്കാം. അങ്ങനെ ഒരുപാട് പൂജാതി കർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിൽ വളരെ ചിന്തിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ തീർത്തും വിശ്വാസമില്ലാത്ത ഒരാളെയാണ് വിവാഹം കഴിക്കുന്നെങ്കിൽ അസ്വസ്ഥതകളുണ്ടായേക്കാം. അങ്ങനെ ഏത് തരത്തിലാണെങ്കിലും സ്ത്രീകളുടെ ഉള്ളിൽ ചെറിയ തേങ്ങലുകളോ ചെറിയ സങ്കടങ്ങളോ മതി അത് ആ കുടുംബത്തിൽ വലിയ വിങ്ങലുകളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ഒരു ഭർത്താവിന് സാധിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ പ്രയാസങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. പലപ്പോഴും എൻ്റെ അടുത്ത് ആൾക്കാർ നോക്കാൻ വരുമ്പോൾ പറയും, ഞാൻ ഭാര്യയ്ക്ക് ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, എന്തും തുറന്നു പറയാനൊക്കെ ഉള്ള, നീ എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളൂ എന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും സ്ത്രീകൾക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം പുരുഷനും സ്ത്രീക്കും പ്രകൃതി ഓരോരോ ക്യാരക്ടറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നുകൊണ്ട് മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
പല രഹസ്യങ്ങളും ഉണ്ടെങ്കിലും അത് തുറന്നു പറയണമെന്നില്ല. ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസവും ഇഷ്ടവും ഒക്കെ വിശ്വാസം അവരുടെ അമ്മയിലായിരിക്കും. ആ വിശ്വാസം ഒരുപക്ഷെ നമുക്ക് ഭർത്താവിന് കീപ്പ് ചെയ്യാൻ പറ്റണമെന്നില്ല, അത് വരില്ല. അത് ആ പ്രകൃതിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ പലപ്പോഴും തുറന്നു പറയണമെന്നില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടി വരും. അല്ലെങ്കിൽ തുറന്നു പറയാനുള്ള അവർക്കൊരു കുറേ സാഹചര്യങ്ങൾ നോക്കിയ സ്ത്രീകൾ തൻ്റെ ഉള്ളിലെ ഒരു കാര്യം പുറത്തേക്ക് പറയുള്ളൂ. അപ്പം അതിനുള്ള ചുറ്റുപാട് ആ ഭർത്താവ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഈ തിരക്ക് പിടിച്ചൊരു കാലഘട്ടമാണ്, എല്ലാവർക്കും തിരക്കാണ്, എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങളിൽ ഊന്നൽ കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ഈ ജ്യോതിഷത്തിൽ എൻ്റെ അടുത്ത് ഒരുപാട് ധാരാളം പേര് കാണാൻ വരും. അപ്പോൾ അവർ വരുമ്പോൾ ഞാൻ കൂടുതലും ഈ ജ്യോതിഷത്തിലെ വിശ്വാസങ്ങൾ കൂടി അല്ലാതെ കുറേശ്ശെ അവരെ മനസ്സിലാക്കാൻ പരിശ്രമിക്കാറുണ്ട്. അങ്ങനെ പരിശ്രമിക്കുന്ന സമയത്താണ് പലപ്പോഴും വർഷങ്ങളായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുന്ന ദമ്പതിമാരുടെ ഇടയിൽ പോലും ഇങ്ങനെയുള്ള ആ സ്ത്രീക്ക് പല മാനസിക പ്രയാസങ്ങളും തുറന്നു പറയാൻ സാഹചര്യം ഇല്ലാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കാതെ ഈ പൊരുത്തം മാത്രം നോക്കുന്നത് കൊണ്ട് പൂർണ്ണത ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അതുകൂടി ചേർത്താണ് പൊരുത്തം നോക്കാറ്. വിവാഹ ജീവിതത്തിൽ സ്ത്രീയുടെ മാനസികാവസ്ഥയ്ക്ക് തന്നെയാണ് ജ്യോതിഷത്തിലാണെങ്കിലും പ്രാധാന്യം കൊടുക്കണം തന്നെയാണ് ശാസ്ത്രങ്ങളെല്ലാം പറയുക. അവരുടെ മനസ്സിൻ്റെ സന്തോഷം നമ്മൾ മഹാഭാരതത്തിൽ കണ്ടിട്ടില്ലേ, കഥയാണെങ്കിൽ അത് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഒരു ഗർഭത്തെ സ്വീകരിക്കുമ്പം ആ അമ്മയിൽ ഉണ്ടാവുന്ന അറിവ്, ആ അമ്മയിൽ ഉണ്ടാവുന്ന മാനസികാവസ്ഥ ഒക്കെ ആ കുട്ടിയെ ബാധിക്കും. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രയുടെയും പാണ്ഡുവിൻ്റെയും കഥ എടുത്തു നോക്കിയാൽ മതി. അമ്മയുടെ മാനസികാവസ്ഥയ്ക്ക് തന്നെയാണ് സന്താനങ്ങളുടെ ആരോഗ്യത്തിലേക്ക് സ്ഥാനം. അപ്പോൾ സ്ത്രീയുടെ മനസ്സ് സന്തോഷിപ്പിച്ച് നിർത്താൻ പണ്ട് കാലങ്ങളിൽ ഗർഭിണിയായിരിക്കുമ്പോൾ അപ്പവും അടയൊക്കെ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കും, മുറുക്കൊക്കെ ഉണ്ടാക്കണം, അവർ ഹാപ്പി ആയിട്ട് ഇരിക്കണം. അപ്പോൾ സ്ത്രീയുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ധാരാളം പഴയ ആൾക്കാർ. എന്നാൽ അത് ശ്രദ്ധിക്കാതെ പോയവരുമുണ്ട്. എപ്പോൾ തൻ്റെ കുടുംബത്തിലെ സ്ത്രീയുടെ മനസ്സും അവരുടെ സന്തോഷം ശ്രദ്ധിക്കാതെ പോയതോ അന്നേരം ആ കുടുംബത്തിൽ ദാരിദ്ര്യം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് അനർത്ഥങ്ങളുണ്ടാവും. നമുക്ക് ശത്രുക്കളാണ് ചെയ്യുന്നതെന്നൊക്കെ തോന്നും ചിലപ്പോൾ. പക്ഷേ അവിടെ ശത്രുക്കളൊന്നും ഉണ്ടാവില്ല. നമ്മളെ കുടുംബത്തിൽ ഉണ്ടാവുന്ന മാനസികാവസ്ഥ തന്നെയാണ് നമ്മളുടെ ഉയർച്ച. ചില ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും പറയുമ്പോൾ, അവരുടെ ജീവിതം വളരെ പെട്ടെന്ന് മാറുകയും ചെയ്യും. ചില ആൾക്കാർക്ക് അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് പൊരുത്തം എന്ന വിഷയത്തിൽ ഏറ്റവും പ്രധാനം സ്ത്രീയുടെ മനസ്സിന് തന്നെയാണ്. സ്ത്രീയുടെ മനസ്സിനെ സന്തോഷമായിട്ട്, ചിലപ്പോൾ പ്രണയിച്ച വിവാഹം പിന്നെ മാറിപ്പോയി വന്നതാണെങ്കിൽ പോലും ആ സ്ത്രീയുടെ മനസ്സിലെ വേദനയെ മനസ്സിലാക്കുന്ന ഒരാളെയാണ് ആ കുട്ടി കല്യാണം കഴിക്കുന്നെങ്കിൽ ആ ദുഃഖമില്ലാണ്ട് ആ കുട്ടി സന്തോഷമായിട്ട് ജീവിക്കും. അപ്പം അവിടെ പുരുഷൻ്റെ കഴിവ് സ്ത്രീയുടെ മനസ്സിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ജാതകത്തിലെ പൊരുത്തം വളരെയധികം പൊരുത്തം എന്നുള്ള ആ ഒരു കുഴപ്പം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. എല്ലാ പൊരുത്തവും നോക്കിയിട്ടും ഡിവോഴ്സ് ആവുന്നവരുണ്ട്, ഭർത്താവ് മരിച്ചു പോകുന്നവരുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പൊരുത്തം നോക്കുന്നത് മാത്രമായില്ല, ആ കുടുംബ സാഹചര്യം തമ്മിൽ പരസ്പരം പൊരുത്തപ്പെടുന്ന പണ്ട് സംസ്കാരങ്ങൾ തമ്മിലാണ് നോക്കുക. ഇപ്പോൾ ജാതി മതം എന്നൊക്കെ പറയണത് ഒരു ശീലമാണ്.
ഓരോരാളുടെ അത് അവരവരുടെ മതവും ജാതിയും അവരവരുടെ ഒരു ശീലം മാത്രമായിട്ടേ കാണുള്ളൂ. അതൊരു ദൈവികപരമായിട്ട് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷേ ശീലമാണ്. ഒരു നമ്പൂതിരിയായിട്ട് ജനിച്ചാൽ നമ്പൂതിരിയുടേതായിട്ടുള്ള ഒരു ശീലം ഉണ്ടാവും. ആ കുടുംബത്തിൽ ഉണ്ടാവുന്നൊരു ശീലം, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ജപിച്ച് അദ്ദേഹം ആ നിത്യകർമാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് ഭക്ഷണം കഴിക്കുന്നതിനൊരു ശീലം ഉണ്ടാവും, വസ്ത്രധാരണത്തിനൊരു ശീലം ഉണ്ടാവും. അത് ആ നമ്പൂതിരിയുടെ ശീലം. അതുപോലെ നായന്മാർക്കൊരു ശീലം ഉണ്ടാവും, ആശാരിമാർക്ക്. അപ്പോൾ അവരവരുടെ കുലത്തൊഴിലിനനുസരിച്ചിട്ടായിരിക്കും ഈ ശീലങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ആശാരിമാർക്ക് തടിപ്പണിയാണ്, ശാന്തിക്കാർക്ക് നമ്പൂതിരിമാർക്ക് അമ്പലവുമായിട്ടുള്ള പൂജയാണ്. അപ്പോൾ അവരവരുടെ ശീലങ്ങൾക്കനുസരിച്ചിട്ടാണ് ആ ജാതി ഉണ്ടായേക്കുന്നത്. അപ്പം ആ ജാതിയിൽ ഇപ്പം നമ്പൂതിരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, നായർ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ശീലം ഉണ്ടാവും. അതുപോലെ ഓരോ ജാതിയിലും ഓരോരോ ശീലങ്ങളുണ്ടാവും. അപ്പോൾ ആ ശീലം അവരവരുടെ കുലത്തൊഴിലിനനുസരിച്ചിട്ടായിരിക്കും. രാവിലെ കൃഷിപ്പണിക്ക് പോകുന്ന ഒരാൾ ചിലപ്പോൾ കുളിച്ച് ജപിച്ച് ഭസ്മമൊക്കെ തൊട്ടിട്ട് പോകണമെന്നില്ല. കാരണം പാടത്തേക്കായിരിക്കും പോകുന്നത്, തൂമ്പയെടുത്തായിരിക്കും പോകുന്നത്. അപ്പോൾ ദേഹത്ത് മണ്ണ് പുരട്ടും. അപ്പോൾ അവർ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കുളിക്കുക. അപ്പോൾ അത് പൊരുത്തപ്പെടുന്ന ഒരാൾ. അപ്പം അവരവരുടെ ജാതിയിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കുമ്പം കുറേ വ്യത്യാസം ഉണ്ടാവും. കാരണം ഏറെക്കുറെ അവരുടെ ശീലങ്ങൾ ഒരേപോലെ വരും. പക്ഷേ ഇപ്പോൾ പലപ്പോഴും പ്രണയവിവാഹങ്ങളൊക്കെ വരുന്ന സമയത്ത് രണ്ട് ജാതിയായിരിക്കാം, രണ്ട് മതമായിരിക്കാം. അപ്പോൾ അവരുടെ ശീലങ്ങൾ ഒരിക്കലും പരസ്പരം പൊരുത്തപ്പെടാതെ വരുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. ധാരാളം ജാതകങ്ങൾ എൻ്റെ അടുത്ത് പൊരുത്തം നോക്കാൻ വന്നപ്പോഴും അല്ലെങ്കിൽ കുടുംബപരമായ പ്രശ്നങ്ങൾക്ക് വന്നപ്പോഴും നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ രണ്ട് കമ്മ്യൂണിറ്റി ആണെങ്കിൽ അവരുടെ ഇടയിൽ ഇഷ്യൂസ് ഉണ്ടാവും. അത് ഒരാൾ വിശ്വാസിയും ഒരാൾ അവിശ്വാസി ആയാലും മതി. നമുക്ക് കാണുമ്പോഴൊന്നും മനസ്സിലാവില്ല, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഉള്ളുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ചെറിയ ചെറിയ വിഷയങ്ങൾ, അത് എനിക്ക് ഒത്തിരി ആൾക്കാരിൽ നിന്ന് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പൊരുത്തം എന്ന് പറയുന്ന സമയത്ത് പൊരുത്തം മാത്രം പോരാ, ആ സ്ത്രീയുടെ മനസ്സാന്നിധ്യത്തിന് തന്നെയാണ്, അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ സന്തോഷത്തിന് തന്നെയാണ് പ്രാധാന്യം. അപ്പോൾ ഒത്തിരി പുരാണങ്ങളിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് മനസ്സിലാവും. അതിലാണ് ഞാൻ ഈ മഹാഭാരതത്തിലെ ഈ പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രയുടെയും കഥ നിങ്ങൾ എടുത്തൊന്ന് വായിക്കണം. അത് വ്യാസഭഗവാൻ നമുക്ക് വലിയൊരു അറിവ് തന്നതാണ്. കാരണം ഇങ്ങനെയുള്ള എല്ലാ കണ്ടെത്തലുകളും ഓരോരോ മഹാത്മാക്കളും ഋഷീശ്വരന്മാർ കണ്ടെത്തി മനസ്സിലാക്കിയിട്ട് കഥാരൂപത്തിൽ നമുക്ക് പറഞ്ഞു തന്നത് നമുക്ക് അതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊരുത്തത്തിൽ ഇങ്ങനെയൊരു വിഷയമുണ്ട്. കൂടാതെ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുത്തുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാകുന്നതാണ് ശുദ്ധജാതകം, chovva dosham. എനിക്ക് ചൊവ്വാദോഷത്തെ കുറിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്. ചൊവ്വാദോഷം ഇപ്പോൾ ഏഴാം ഭാവത്തിൽ ചൊവ്വയുള്ളയാൾക്ക് വിവാഹത്തോടുള്ള കാഴ്ചപ്പാട് ആ ചൊവ്വയോട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. വളരെ അവർക്ക് എപ്പോഴും ഭാര്യ കൂടെ വേണം, ഓരോ കാര്യത്തിനും ഭാര്യയുടെ ഒരു സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതേപോലത്തെ ഒരു ചൊവ്വയുള്ള ആൾ തന്നെ അവർ യോജിപ്പിക്കാനും വേണം. അപ്പോൾ ആ പെൺകുട്ടിക്ക് അത് വേണം, എപ്പോഴും ഭർത്താവിൻ്റെ കൂടെ നടക്കണം, ഭർത്താവിൻ്റെ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കണം.
ഇപ്പം ഏഴിൽ ശനിയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ വിവാഹഭാവത്തിൽ തന്നെ ശ്രദ്ധയില്ലാത്ത ആളായിരിക്കും. അപ്പം ആ ഭാവത്തിൽ ശ്രദ്ധയില്ലാത്ത ഒരു ആണും വളരെ ശ്രദ്ധയുള്ള ഒരു പെണ്ണും തമ്മിൽ ചോദിച്ചാലോ, എന്നും ആ പെണ്ണിൻ്റെ മനസ്സിന് പ്രയാസങ്ങൾക്ക് മാത്രമേ ഒരു സാധ്യതയുണ്ടാവുള്ളൂ. അപ്പോൾ ആ തേങ്ങലുകൾ ആ ഭർത്താവിന് പലതരത്തിലുള്ള പ്രയാസങ്ങൾക്ക് കാരണമാവും. ഇതെപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞാൽ മാത്രം അവരുടെ ജീവിതം ധന്യമായി പോകും. പക്ഷെ പലപ്പോഴും വിവാഹ ബന്ധത്തിൽ അങ്ങനെ ആ തിരിച്ചറിവുകൾ ഇല്ലാതെ പോകുന്നുണ്ട്. കാരണം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന് ധരിച്ച് പിന്നെ അതിന് മാറേണ്ടുന്ന അറിവുകളൊന്നും കാരണന്മാരായിട്ട് കൊടുക്കാത്തതാണ് കൂടുതലും കാണാറ്. അപ്പം അതുകൊണ്ട് വിവാഹത്തിൽ ഇങ്ങനെയൊരു വിഷയമുണ്ട്. ഈ പൊരുത്തം എന്നത് വലിയൊരു വിഷയമാണ്. അതിനകത്ത് നക്ഷത്ര പൊരുത്തം നോക്കണം, paapasamya പൊരുത്തം നോക്കണം, ദശാസന്ധി പൊരുത്തം നോക്കണം. അപ്പം ഇതെല്ലാം നോക്കിയാൽ മാത്രം പോരാ. ഇതൊക്കെ നോക്കുമ്പോഴും അവരുടെ മാനസികാവസ്ഥയ്ക്ക് ആ കുട്ടിയുടെ മനസ്സ് എത്രത്തോളം ആ വിവാഹത്തിന് പിന്നെ തയ്യാറായിരിക്കുന്നു എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന ലക്ഷ്യങ്ങൾ, സങ്കടങ്ങൾക്കുള്ള കാരണങ്ങൾ ചിലപ്പോൾ വിവാഹത്തിൽ വളരെ ചെറുപ്പത്തിൽ കുടുംബത്തിൽ തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് മാനസിക പ്രയാസ പീഡനങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഉണ്ട്. അത് നമുക്ക് ഈ ജാതകമായിട്ട് ബന്ധപ്പെട്ടിട്ടും ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ വരുമ്പോൾ അവർ നമ്മളോട് കാര്യങ്ങൾ തുറന്നു പറയും. അപ്പോഴാണത് മനസ്സിലാക്കുക. അങ്ങനെ ഒരു സങ്കടമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ പെട്ടെന്ന് ഭർത്താവിൻ്റെ അടുത്തേക്ക് തുറന്നു പറയാൻ സാധിക്കില്ല. അപ്പോൾ അത് പ്രയാസങ്ങളുണ്ടാവും. നമ്മൾ നമ്മളുടെ അഭിമാനവും പിന്നെ പല നിലവാരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതൊന്നുമല്ല, അവിടെ നിന്ന് നമ്മൾ സന്തോഷത്തെക്കാൾ കൂടുതൽ നമ്മളുടെ നിർബന്ധങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യണം. അതുപോലെ വിവാഹത്തിൽ പ്രണയബന്ധത്തിലും ഒരു പ്രയാസമുണ്ട്. നന്നായിട്ട് ജീവിക്കുന്ന കുടുംബത്തിലെ ഒരു കുട്ടിയെയാണ് ഒന്നുമില്ലാത്ത കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രണയിക്കുമ്പോഴൊക്കെ വളരെ സന്തോഷമാണെന്ന് തോന്നും. പക്ഷേ ജീവിതം മുമ്പിലോട്ട് പോകുന്ന സമയത്ത് കുട്ടിക്ക് അവിടെ കിട്ടുന്ന സുരക്ഷയില്ല എന്ന് ക്രമത്തിൽ ആ കുട്ടിക്ക് തോന്നാൻ തുടങ്ങും. തുടക്കത്തിൽ അത് മനസ്സിലാവില്ല. അങ്ങനെ തോന്നാൻ തുടങ്ങിയാൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന തേങ്ങലുകൾ ആ ഭർത്താവിനെ ഒന്നും കൂടിയും തകർച്ചയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇടവരും. അവിടെ രണ്ടുപേരും തുറന്ന് സംസാരിച്ച് ആ കുട്ടിയുടെ മനസ്സിൻ്റെ തേങ്ങലുകൾ ആ ഭർത്താവ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ആ ദോഷത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ചൊവ്വാദോഷത്തിൽ തന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അതായത് കാഴ്ചപ്പാടുകൾ തമ്മിൽ പറഞ്ഞ് മനസ്സിലാക്കിയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അവരുടെ ഉള്ളിലേക്ക് അത് എത്തണം. ഏഴിൽ ചൊവ്വയുള്ളയാൾക്ക് തീർച്ചയായിട്ടും എപ്പോഴും ഭാര്യ ഭർത്താവ് എപ്പോഴും കൂടെ വേണം, എന്നെ ഓരോ കാര്യങ്ങളിലും കെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതേ ജാതകം തന്നെ കൊണ്ട് യോജിപ്പിക്കണം. അവിടെ അത്രയാണ് ഞാൻ ജാതകം കൊണ്ട് കൂടുതലും പൊരുത്ത വിഷയത്തിൽ നോക്കാറ്. paapasamyam എല്ലാം കൃത്യമായിട്ട് നോക്കിയാലും ചിലപ്പോൾ അവരുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ജാതകത്തിൽ പരാജയം ഉണ്ടാവും. അപ്പം നമ്മുടെ മഹാത്മല്ലേ ഋഷീശ്വരന്മാർ എല്ലാം കൂടി നോക്കാൻ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും നമ്മളുടെ ഇപ്പോൾ പൊരുത്തം പോലും നമ്മളുടെ ഇഷ്ടത്തിനാണ് നോക്കുക. വലിയ സാമ്പത്തിക സ്ഥിതിയാണ് യോജിപ്പിക്കാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞാൽ പൊരുത്തത്തിൽ എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ തിരുമേനി അതിന് എന്തെങ്കിലും പരിഹാരം ചെയ്തിട്ട് മുമ്പോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം പൊരുത്തത്തിലുണ്ട്. ഇതൊരു ചെറിയ വിഷയമല്ല, കുറേ നേരം കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട വിഷയമായതുകൊണ്ട് ഇന്ന് ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇതിൻ്റെ അടുത്ത ഭാഗം പറയും. പൊരുത്തത്തിൻ്റെ അനുബന്ധിച്ച് തന്നെ ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് പ്രയാസങ്ങൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു സ്ത്രീയുടെ മനസ്സിനുണ്ടാവുന്ന തേങ്ങലുകൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ആ തേങ്ങലുകൾക്ക് എന്താണ് പരിഹാരം എന്നുള്ളത് അടുത്ത ഒരു വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ തുടർച്ചയായി ഇനി വരുമ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.